ഇന്ന് സോഷ്യൽ മീഡിയയിലുള്ള ചർച്ചാ വിഷയം നഫീസുമ്മ എന്ന് പറയുന്ന ആ ഒരു ഉമ്മയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഈ ഒരു വീഡിയോ എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് ആണ് കേട്ടോ. നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ഞാൻ ഒരിക്കലും എൻ്റെ വീഡിയോ കാണാൻ ആരെയും നിർബന്ധിക്കാറില്ല. പക്ഷേ ഈ ഒരു വീഡിയോ എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. നിങ്ങൾ ഒന്ന് കാണുക. ഇത്തിരി സമയം ഉണ്ടാവും, പക്ഷെ എന്നാലും ഒന്ന് കാണുക. അതേപോലെ തന്നെ ഞാൻ ആദ്യമേ പറയാണ്, ഈ ഒരു വീഡിയോ ഞാൻ ആരെയും അധിക്ഷേപിക്കാനോ മോശമാക്കാനോ ഒന്നിനും വേണ്ടിയിട്ടല്ല. കുറച്ച് യാഥാർത്ഥ്യങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. ഇനി ആരെങ്കിലും മോശമാക്കിയിട്ടോ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് നിങ്ങളെ തോന്നൽ മാത്രമാണ്, ഒരു ബന്ധം എനിക്കില്ല. ഇനി ഞാൻ കുറച്ച് കമന്റ്സുകൾ ഇവിടെ ഒന്ന് വായിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന ന്യൂസിന്റെ ഒക്കെ താഴെ വന്ന കുറച്ച് കമന്റുകൾ, അതായത് മറ്റുള്ള മതസ്ഥരൊക്കെ അടിക്കുന്ന കുറച്ച് കമന്റുകൾ, അതെന്തിനാണ് ഇവിടെ കാണിക്കുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഏതൊരു മതത്തെയും മോശമാക്കുന്നത് ആ മതത്തിലുള്ള ചില ആളുകളാണ്, ആ മതത്തിലുള്ള ചില നാമധാരികളാണ് എന്നുള്ളത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അത് ഒരു മതം എന്നല്ല, ഏത് മതമാണെങ്കിലും, അതിനിപ്പോ രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ആ രാഷ്ട്രീയ പാർട്ടിയിലെ ചില ആളുകൾ കാരണമാണ് ആ ഒരു രാഷ്ട്രീയ പാർട്ടിയെ മൊത്തമായിട്ടും ആളുകൾ മോശമാക്കി കാണുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് കമന്റുകൾ ഞാൻ വായിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾ കാണണം. കണ്ടാൽ മാത്രം പോരാ, ചിന്തിക്കാനുള്ള വിഷയം കൂടിയാണിത്. പിന്നെ അതിനുശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായിട്ടുള്ളൊരു അഭിപ്രായം രേഖപ്പെടുത്തണം. പിന്നെ ഞാനൊരു വിഷയത്തിൽ ആ ഒരു മക്കളെ ഞാൻ അഭിനന്ദിക്കുകയാണ് കേട്ടോ. കാരണം ഞാനതൊരു പോസിറ്റീവായിട്ട് എടുക്കണം. അതിന്റെ കാരണം എന്താണ് എന്നുള്ളത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. ഞാൻ ആ ഒരു വിഷയത്തിന്റെ വളരെ ചുരുക്കി ഒന്ന് പറഞ്ഞു കേട്ടോ, ഈ ഒരു വീഡിയോന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട്. അതായത് നഫീസുമ്മയുടെ ഹസ്ബൻഡ് മരിച്ചിട്ട്, ഭർത്താവ് മരിച്ചിട്ട് 10-25 വർഷമായിട്ടുണ്ട്. അങ്ങനെ മക്കളൊക്കെ പാടെ ഉമ്മാന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി, ഉമ്മ ഒന്ന് ഹാപ്പി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് മക്കളെല്ലാവരും കൂടി ഒരു മണാലിയിലേക്ക് ടൂറ് കൊണ്ടുപോയി. കഴിഞ്ഞ ഡിസംബർ 11-നാണ് പോയത്. അപ്പൊ അവിടെ എത്തിയപ്പോൾ സന്തോഷം കൊണ്ട് ആ ഒരു ഉമ്മ ഒരു വീഡിയോ എടുത്തു. ഉമ്മാക്ക് അങ്ങനെ യൂട്യൂബ്, ഈ ഇൻസ്റ്റഗ്രാം ആ സംഭവം ഒന്നും അറിയില്ല. പക്ഷെ ഉമ്മ ഉമ്മാന്റെ സന്തോഷം ആ ഒരു വീഡിയോയിൽ പ്രകടിപ്പിച്ചു. ആ ഒരു വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് ഞാനിവിടെ അറ്റാച്ച് ചെയ്യുന്നില്ല, വെറുതെ സമയം വേസ്റ്റ് ആക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു ഉമ്മ സന്തോഷം കൊണ്ട് അവിടുന്ന് ഒരു വീഡിയോ എടുത്തു. അത് പ്രതീക്ഷിക്കാതെ ആ ഒരു വീഡിയോ അങ്ങോട്ട് വൈറലായി, ആ ഒരു റീല് വൈറലായി. വീഡിയോ നിമിഷ നേരം കൊണ്ട് ലക്ഷക്കണക്കിന്, അതായത് 51 ലക്ഷം ആളുകളാണ് ആ ഒരു വീഡിയോ കണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു ഉമ്മാക്ക് എന്താ പറയുക, ഉമ്മാന്റെ സന്തോഷമൊക്കെയാണ് ആ ഒരു വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആ ഒരു സംസാരത്തിൽ പേരൊക്കെ വിളിച്ചിട്ട് ജീവിതം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഈ ഒരു വിഷയവുമായി മതപണ്ഡിതന് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ അതൊന്നും പറഞ്ഞിട്ട്, കാരണം നിങ്ങൾ ന്യൂസ് ചാനലും ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ ന്യൂസുമായി ബന്ധപ്പെട്ടൊക്കെ ഇതിൻ്റെയൊക്കെ താഴെ ഒരുപാട് ആളുകൾ അടിച്ച കമന്റ് ഉണ്ട് കേട്ടോ. അതായത് മറ്റുള്ള മതക്കാരൊക്കെ, അത് നിങ്ങളൊന്ന് കേൾക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അതിനുശേഷം ഞാൻ ഈ ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് അത് ഞാൻ പറഞ്ഞുതരാം. അത് ആദ്യത്തെ കമന്റ് ഇങ്ങനെയാണ്: എന്ത് വിവരം കെട്ട ഉസ്താദ്, 25 വർഷം മുമ്പ് ഭർത്താവ് മരിച്ച് കഷ്ടപ്പെട്ട് മക്കളെ ഒരു നിലയിൽ എത്തിച്ച് പ്രായമായപ്പോൾ ആ ഉമ്മ സന്തോഷിക്കുന്നത് കണ്ട് നമ്മുടെയൊക്കെ മനസ്സ് നിറഞ്ഞു. ഇത്തരം ചിന്താഗതിയുള്ള പുരോഹിതന്മാരാണ് നാടിന്റെ ശാപം എന്നുള്ളതാണ് ഒരാൾ കമന്റ് അടിച്ചത്. ഇനി അടുത്തൊരു കമന്റ് ഇങ്ങനെയാണ്: ആ മക്കളെ കുറിച്ച് അഭിമാനിക്കുന്നു, അവരുടെ ഉമ്മ വളരെയധികം ഹാപ്പിയാണ്, ആ അനുഗ്രഹം മതി അവരുടെ ജീവിതം ധന്യമാവാൻ. അടുത്ത കമന്റ് ഇങ്ങനെയാണ്: ഉസ്താദിന് ഇത് കണ്ടപ്പോൾ ചെറിയൊരു കൃമികടി അത്രയേ ഉള്ളൂ. അടുത്ത കമന്റ് ഇങ്ങനെയാണ്: ഉസ്താദിന് പെണ്ണ് കൃഷിയിടം മാത്രം, ഉമ്മ പൊളിച്ചു, ഇനിയുള്ള ജീവിതം മനസ്സിന് സന്തോഷം പകരട്ടെ. അടുത്ത കമന്റ് ഇങ്ങനെയാണ്: കേരളം ഒരു താലിബാൻ പ്രദേശമായി കൊണ്ടിരിക്കുകയാണ്. അടുത്തത് ഇങ്ങനെയാണ്: ഉസ്താദിനെയും കൂടെ കൂട്ടിയിരുന്നെങ്കിൽ അത് ഹലാൽ ടൂർ ആയേനെ. അടുത്തത് ഇങ്ങനെയാണ്: ഉസ്താദെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? നഫീസാത്താക്ക് അഭിനന്ദനങ്ങൾ. അടുത്ത കമന്റ് ഇങ്ങനെയാണ്: ഈ ഉസ്താദിനെ പോലുള്ളവർ സ്ത്രീകളെ ഒരു ഉപഭോഗ വസ്തുവായി മാത്രമേ കരുതിയിട്ടുള്ളൂ. അടുത്ത കമന്റ് ഇങ്ങനെയാണ്: ഇപ്പോഴും 6-ാം നൂറ്റാണ്ടിൽ നിന്നും വണ്ടി കയറിയിട്ടില്ല എന്നുള്ളത്. അടുത്ത കമന്റ് ഇങ്ങനെയാണ്: I love ഉമ്മ, ഉമ്മ സന്തോഷിക്ക്, ഉമ്മയുടെ മക്കൾക്ക് ഒരു ബിഗ് സല്യൂട്ട്. അടുത്ത കമന്റ് ഇങ്ങനെയാണ്: ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, മുഹമ്മദ് എഴുതി വെച്ചതാണ്, ആ പുസ്തകത്തിന്റെയാണ് കുഴപ്പം. കണ്ടോ, ആളുകൾ ഇസ്ലാം മതത്തെയൊക്കെ വിമർശിക്കാൻ തുടങ്ങി. അതേപോലെ നബിയൊക്കെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ ഈ ഒരു വിഷയത്തിലേക്ക് വലിച്ചേക്കാൻ തുടങ്ങി. 6-ാം നൂറ്റാണ്ടിലേക്കൊക്കെ ആളുകൾ പോവാൻ തുടങ്ങി. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ചില മുസ്ലിം നാമധാരികൾ, അത് ഏത് മതത്തിലാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ, ആ മതത്തിലെ നാമധാരികളാണ് അവർ മതത്തെ പറയിപ്പിക്കുന്നത്. ഇതൊക്കെ ഞാൻ പറയുന്നത് പോസിറ്റീവായിട്ട് എടുക്കണം. എപ്പോഴും ഞാൻ പറയുന്നു ആരെയും അധിക്ഷേപിക്കാന്നുള്ള യാഥാർത്ഥ്യം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നു എന്നുള്ളൂ. പിന്നെ ഇതൊക്കെ എൻ്റെ അഭിപ്രായമാണ്, എൻ്റെ മാത്രം അഭിപ്രായമാണ്, നിങ്ങൾക്ക് എതിർക്കാം എതിർക്കാതിരിക്കാം. അപ്പോൾ അടുത്ത കമന്റ് ഇങ്ങനെയാണ്: ഉമ്മ ഇനിയും പോകണം, വീഡിയോയും ഇടണം, ഞങ്ങൾ കാത്തിരിക്കുന്നു വീഡിയോകൾക്കായി എന്നുള്ളത്. അടുത്ത കമന്റ് ഇങ്ങനെയാണ്: ഭാര്യ മരിച്ച ഭർത്താക്കന്മാർക്ക് വിലക്കുകളും പ്രത്യേക പ്രാർത്ഥനയും ഒന്നുമില്ലേ? അടുത്തത് തിരിച്ചറിഞ്ഞ് മതം വിടുക എന്നുള്ളത്. ചില ആളുകൾ മതം വിടുന്നതിനെ പറ്റി വളരെ അതുവരെ കാര്യങ്ങൾ ആളുകൾ പറഞ്ഞു, പക്ഷെ ഇതിലൊന്നും മതം വിടേണ്ട ആവശ്യമൊന്നുമില്ല. മതം ആ ഉമ്മാനോടും പറയാനുള്ളത് മതമൊന്നും വിടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഇനി അടുത്ത കമന്റ് ഇങ്ങനെയാണ്: പാവം നബീസുമ്മ, എന്തൊരു ദുഷ്ടനായ ഉസ്താദ്, ഉമ്മയെ പോലുള്ളവർ ഇനിയെങ്കിലും ഇവരെ തിരിച്ചറിയുക. അടുത്ത കമന്റ് ഇങ്ങനെയാണ്: സ്ത്രീകൾ കൃഷിയിടമായി ചാക്കിൽ കയറി അടങ്ങിയിരുന്നാൽ മതി, നവോത്ഥാനം മറ്റുള്ളവർക്ക് മതി, ഞമ്മക്ക് 6-ാം നൂറ്റാണ്ട് മതി എന്നുള്ളത്. അടുത്ത കമന്റ് ഇങ്ങനെയാണ്: ഇതുപോലൊരു വൃത്തികെട്ട മതവും മനുഷ്യരും എന്നുള്ളത്. ഈ കമന്റുകളിലൊക്കെ ഒരുപാട് ചിന്തിക്കാനുണ്ട് കേട്ടോ, അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഇനി അടുത്ത കമന്റ് ഇങ്ങനെയാണ്: ഇയാളൊക്കെ നല്ല ഭീകരവാദിയാണ്. അടുത്ത കമന്റ് ഇങ്ങനെയാണ്: പ്രായമായ സ്ത്രീകൾ സന്തോഷിക്കുന്നത് ഇഷ്ടമല്ലാത്ത ഒരു ദൈവവും കുറേ പണ്ഡിതന്മാരും. ഞാൻ ഈ കമന്റുകളൊക്കെ വായിച്ചിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സങ്കടമാണ് കേട്ടോ ഫീൽ ചെയ്തത്. ഒരുപാട് സങ്കടമാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ഇസ്ലാമിനെ താഴ്ത്തി കെട്ടുകയും ഇസ്ലാമിനെതിരെ പറയുമ്പോഴും സത്യം പറയാലോ എനിക്ക് എൻ്റെ മനസ്സിൽ ഒരുപാട് സങ്കടമാണ് ഫീൽ ചെയ്തത്. ഇനി അടുത്ത ഇതിങ്ങനെയാണ്: ആ മതം അങ്ങനെ ആയിപ്പോയതിന് അയാളെ കുറ്റം പറയേണ്ട ആവശ്യമില്ല എന്നുള്ളത്, അതായത് ഉസ്താദിനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല, ആ മതം അങ്ങനെ തന്നെയാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അടുത്തത്, നഫീസുമ്മ ഒരു കേസ് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നുള്ളത്. ഇത് പല ആളുകളും പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു നഫീസുമ്മ ഒരു കേസ് കൊടുത്താൽ തീരാവുന്നതേ ഉള്ളൂ. പക്ഷെ കേസ് കൊടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. കാരണം ആ ഉസ്താദ് പേരൊന്നും പറഞ്ഞിട്ടില്ല, മാധ്യമങ്ങളാണ് പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ആ ഉസ്താദ് പേര് പറഞ്ഞിട്ടില്ല, പേര് പറയാതെ ഒരു സഹോദരി അല്ലെങ്കിൽ ആ പേര് പറഞ്ഞിട്ടില്ല, എന്തായാലും പേര് പറയാതെയാണ് ഉസ്താദ് ആ കാര്യം പറഞ്ഞിട്ടുള്ളത്. ഈ അടുത്തൊരു കമന്റ് ഇങ്ങനെയാണ്: അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളെ ഈ മൂല്യക്കൂട്ടം ഹജ്ജിനും ഉംറക്കും സിയാറത്തിനും കൊണ്ടുപോകുന്നതോ? നമുക്ക് ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല അല്ലേ മൗലവി എന്നുള്ളത്. ഇനി അടുത്തൊരു കമന്റ് ഇങ്ങനെയാണ്: ഒരു സഹോദരി എന്നാണ് പറഞ്ഞത്, സഹോദരിയുടെ പേര് പറഞ്ഞിട്ടില്ല ഉസ്താദ്. സഹോദരിയെ പേര് പറഞ്ഞ് പ്രയാസപ്പെടുത്തുന്നത് മാധ്യമങ്ങളാണ്, വിചാരണ ചെയ്യേണ്ടത് മാധ്യമങ്ങളെയാണ് എന്നുള്ളതാണ് ഒരാൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതേപോലെ മുസ്ലിം സമുദായത്തിലുള്ള, അതായത് മുസ്ലിം ആളുകളും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആ ഒരു ഉസ്താദിനെ വിമർശിച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറെ ആളുകൾ ഉസ്താദിനെ സപ്പോർട്ട് ചെയ്തും വന്നിട്ടുണ്ട്. കാരണം അവർ പറയുന്നത് ഉസ്താദ് പറഞ്ഞത് ദീനാണ്, അതനുസരിക്കാൻ പറ്റുന്നവർക്ക് അനുസരിക്കാം, അനുസരിക്കേണ്ടവർക്ക് അനുസരിക്കേണ്ട എന്നുള്ളത്. അത് അങ്ങനെ തന്നെയാണ്. എനിക്ക് ഉസ്താദുമാരോട് പറയാനുള്ള എന്താ പറയുക, ദീന് നിങ്ങൾ പറയണം, ദീന് നിങ്ങൾ പറയണം. കാരണം അത് കേൾക്കുന്നവർ കേൾക്കും, കേൾക്കാത്തവർ കേൾക്കൂല. അത് അതിന്റെ വഴിക്ക് വിട്ടേക്കുക. കാരണം നിങ്ങളും കൂടെ ദീനൊക്കെ പറയാതിരുന്നാൽ ഇന്നത്തെ കാലം എന്താവും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പറയണം. പറയേണ്ട കാര്യമാണെങ്കിൽ അത് കൃത്യമായിട്ട് ആരെയും പേടിക്കാതെ നിങ്ങൾ പറയണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ ഒരു കാര്യം പറയട്ടെ. ഞാൻ ഈ ഒരു വിഷയത്തിൽ ആ ഒരു മക്കളെ ഞാൻ അഭിനന്ദിക്കുകയാണ് കേട്ടോ. അതായത് നഫീസുമ്മയുടെ മക്കളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം എന്താണെന്ന് അറിയാമോ? ആ ഒരു മക്കള് ആ ഒരു ഉമ്മാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ആ ഒരു ഉമ്മാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. ഞാൻ പഠിച്ച ഇസ്ലാമില് ഞാൻ പഠിച്ചൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് അറിയാമോ? ഞാനെന്നല്ല, നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും. മാതാപിതാക്കളുടെ സന്തോഷത്തിന് പിന്നിൽ ആ കാരണം, അവരുടെ പുഞ്ചിരിക്ക് പിന്നിലുള്ള കാരണം അത് നമ്മളാണെങ്കിലോ. ഇപ്പൊ എൻ്റെ മാതാപിതാക്കളുടെ പുഞ്ചിരിക്ക് പിന്നിലുള്ള, അവരുടെ സന്തോഷത്തിന് പിന്നിലുള്ള കാരണം ഞാനാണെങ്കിൽ ഞാൻ സ്വർഗത്തിലാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതേപോലെ നിങ്ങളുടെയൊക്കെ മാതാപിതാക്കളുടെ പുഞ്ചിരിക്ക് പിന്നിൽ, ആ ഒരു സന്തോഷത്തിന് പിന്നിൽ നിങ്ങളാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് അതിലും വലുത് വേറെയുണ്ടോ? മാതാപിതാക്കളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക, അവരെ സ്നേഹിക്കുക, വാർദ്ധക്യത്തിൽ അവരെ പരിപാലിക്കുക, വൃദ്ധസദനങ്ങളിലൊന്നും കൊണ്ടാക്കാതെ അവരെ മരണം വരെ, ജീവിതത്തിന്റെ അവസാനം വരെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക, അവരെ നമ്മൾ സന്തോഷിപ്പിക്കുക. ഇതൊക്കെ ചെയ്താൽ സ്വർഗം ഉറപ്പല്ലേ മക്കളെ? അപ്പോൾ ഈ ഒരു മക്കൾ ചെയ്തത് ഒരു നല്ല കാര്യമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇതിനർത്ഥം മറ്റുള്ളവരെ ഞാൻ വിമർശിക്കുക എന്നല്ല. ഇപ്പോഴും ഞാൻ പറയുന്നു, പറയേണ്ട വിഷയമാണെങ്കിൽ ഉസ്താദുമാർ പറയണം, ദീനിന്റെ വിഷയമാണെങ്കിൽ അത് പറയുക തന്നെ വേണം. പക്ഷെ ഇവിടെ ഞാൻ പറയണ ആ മക്കളെ ഞാൻ എന്താ പറയുക, സപ്പോർട്ട് ചെയ്യണം. മക്കളെ ഞാൻ സപ്പോർട്ട് ചെയ്യണം. കാരണം ആ മാതാപിതാക്കളുടെ ഉമ്മാന്റെ കാലിനടിയിലാണ് സ്വർഗം എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടില്ലേ? പഠിച്ചിട്ടുണ്ട്, എല്ലാവരും പഠിച്ചിട്ടുണ്ട്. ഉമ്മാന്റെ കാലിനടിയിലാണ് സ്വർഗം. ആ മാതാപിതാക്കളുടെ സന്തോഷത്തിന് പിന്നിൽ നമ്മളാണെങ്കിൽ, അവരുടെ പുഞ്ചിരിക്ക് പിന്നിൽ നമ്മളാണ് കാരണക്കാരി എന്നുണ്ടെങ്കിൽ അതിലും വലിയ സന്തോഷം വേറെയുണ്ടോ? എന്തായാലും നമ്മുടെയൊക്കെ മാതാപിതാക്കളെ പൊന്നു പോലെ നോക്കാനുള്ളൊരു ദീർഘായുസ്സും ആരോഗ്യവും അതിനുള്ളൊരു സാഹചര്യം, സാമ്പത്തികവും ദീർഘായുസ്സും ആരോഗ്യവും ഒക്കെ എനിക്കും നിങ്ങൾക്കുമൊക്കെ പടച്ച തമ്പുരാൻ തരട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാറുണ്ടോ. പിന്നെ ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ആ ഒരു ഉമ്മ മാന്യമായിട്ടുള്ളൊരു വസ്ത്രമൊക്കെ, അത് ഇതും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ആ ഒരു ഉമ്മ മാന്യമായിട്ടുള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ടാണ് ആ ഒരു വീഡിയോ എടുത്തതും അവിടെ പോയതും, അല്ലേ? മാന്യമല്ലാത്തൊരു വസ്ത്രമൊന്നും അല്ലല്ലോ. ചില ഉദ്ഘാടന നടികളെ പോലെ വസ്ത്രമൊന്നും ഇട്ടിട്ടില്ല. ആ ഒരു ഉമ്മ മാന്യമായിട്ടുള്ള വസ്ത്രം തന്നെയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഉമ്മയുടെ ആ ഒരു നേരത്തെ സന്തോഷം അത് ഉമ്മ പ്രകടിപ്പിച്ചു, അത് സോഷ്യൽ മീഡിയയിൽ വന്നു എന്നുള്ളതാണ്. പിന്നെ ആ ഉമ്മക്ക് ഇൻസ്റ്റഗ്രാം യൂട്യൂബ് ഒന്നും അറിയില്ല. പക്ഷെ ആ ഉമ്മ ഒരു മാന്യമായിട്ട്, അതായത് മറ്റുള്ളവരിങ്ങനെ വിമർശിക്കുന്നത് പോലെ വിമർശിക്കാൻ മാത്രം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയാലോ, ഇത് കണ്ടിട്ട് നിങ്ങൾ ഇന്നും കണ്ട് ഭയങ്കര പൊങ്കാലടിക്കാൻ വരണ്ട, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഉമ്മാനെ മറ്റുള്ളവർ ഭയങ്കര, കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ ചില ആളുകൾ ഭയങ്കര നെഗറ്റീവ് കമന്റുകളൊക്കെയാണ്. പക്ഷെ അത്തരത്തിലുള്ള ഒരു കമന്റുകളൊന്നും ആ ഒരു ഉമ്മാന്റെ ഈ ഒരു വിഷയത്തിൽ അടിക്കാനില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ ഒരഭിപ്രായം. കാരണം ആ ഉമ്മ മാന്യമായിട്ടുള്ള വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളത്, മാന്യമായിട്ടുള്ള രീതിയിൽ തന്നെയാണ്. പിന്നെ ആ ഉമ്മാന്റെ സ്റ്റൈലിൽ ഉമ്മ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ എടുത്താൽ മതി, അല്ലാതെ അതിൽ നെഗറ്റീവായിട്ട് കാണേണ്ട ഒരു കാര്യമില്ല. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ഇത്ര വലിയൊരു ഇഷ്യൂ ആക്കേണ്ട. കാരണം ഇതിപ്പോ എന്താ അറിയോ, ചില ആൾക്കാർ നല്ല രീതിയിൽ അത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പൊ എന്നെ ഈ വീഡിയോ എടുക്കാൻ പ്രേരിപ്പിച്ചതും അത് തന്നെയാണ്. കാരണം ഞാൻ ഒരുപാട് കമന്റുകൾ വായിച്ചില്ലേ, എല്ലാവരും ഇസ്ലാം മതത്തെ കുറ്റപ്പെടുത്തുന്നു, ആളെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ മതം അങ്ങനെയാണ്, 6-ാം നൂറ്റാണ്ട് മുത്തു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ പറഞ്ഞു. കാരണം അതൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടമുണ്ട്. ഈ കമന്റുകളൊക്കെ വായിച്ചപ്പോൾ സത്യം പറയാലോ, എനിക്ക് ഒരുപാട് സങ്കടമാണ് ഫീൽ ചെയ്തത്. കാരണം മറ്റുള്ളവര് അവർക്കൊരു അവസരമാണ്, അവർക്ക് വീണ് കിട്ടിയ ഒരു അവസരമാണ് എന്ന് വിചാരിച്ച് എല്ലാവരും അങ്ങനല്ല കേട്ടോ. മറ്റു മതത്തിലുള്ള ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്, അതും നമ്മൾ പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. പക്ഷെ ഇവരിങ്ങനെയൊക്കെ കളിയാക്കുമ്പോൾ, കാരണം അല്ലെങ്കിലേ നിങ്ങൾക്കറിയാം ഇന്നത്തെ ലോകം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ എന്നല്ല, ലോകം തന്നെ ഇസ്ലാമിന് എതിരാണ്. ഇസ്ലാമിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ അല്ലെങ്കിൽ മുസ്ലിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുന്ന, കണ്ണിൽ എണ്ണ ഒഴിച്ചിങ്ങനെ ഇമ വെട്ടാതെ കാത്തിരിക്കണ ഒരു ലോകമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അവർക്ക് വീണ് കിട്ടിയ ഒരു അവസരമാണ്, അവരത് മാക്സിമം മുതലാക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അവര് എന്താ പറയുക, ഇസ്ലാമിനെയും 6-ാം നൂറ്റാണ്ടിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പടച്ചോനെയും ഇസ്ലാം മതത്തെയും ഒക്കെ പറയാണ്. ഇനിയിപ്പോ അവരോട് പറയണ്ട എന്ന് പറയാൻ പറ്റും, കാരണം അവർക്ക് വീണ് കിട്ടിയ ഒരു അവസരമാണ്, അവരത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് പക്വതയോടും അല്ലെങ്കിൽ മറ്റുള്ളവർ കമന്റൊക്കെ അടിക്കുമ്പോൾ ഒരു പക്വതയോടെ ഒക്കെ അടിക്കണം എന്നുള്ളതാണ്. ആ സമയത്ത് ആ ഒരു ഉമ്മ ഒരു മാന്യമല്ലാത്ത വസ്ത്രമൊക്കെ ഇട്ടിട്ടായിരുന്നെങ്കിൽ നമുക്ക് പ്രതികരിക്കാമായിരുന്നു. അല്ലെങ്കിൽ നമുക്കത് പിന്നെ ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് പറയാൻ അവകാശമല്ല, എന്നാലും നമുക്ക് പറയാമായിരുന്നു അങ്ങനെ. പക്ഷെ ഇതാ ഒരു ഉമ്മ മാന്യമായിട്ടുള്ള വസ്ത്രവും കാര്യങ്ങളൊക്കെ ഇട്ട് പിന്നെ ആ ഒരു മക്കള്, ഞാൻ സത്യം പറയല്ലോ, ഞാൻ അഭിനന്ദിക്കുകയാണ് കേട്ടോ. ഇതിപ്പോ നിങ്ങൾ എന്ത് വിചാരിച്ചാലും എന്നെ എത്ര പൊങ്കാല അടിച്ചാലും ഞാൻ പറയാനുള്ളത് ഞാൻ പറയുന്നെ ചെയ്യും. കാരണം ആ ഒരു മക്കൾ ആ ഒരു ഉമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ. ഇപ്പൊ ആ ഒരു മകളൊക്കെ എന്തൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കുറിച്ചിട്ടുണ്ടായിരുന്നു, അത് നിങ്ങളൊക്കെ ന്യൂസ് ചാനലൊക്കെ വായിച്ചിട്ട് ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണത്. കാരണം എനിക്കതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സങ്കടമാണ് തോന്നിയത്. ആ ഒരു മക്കൾ എത്ര സന്തോഷത്തോടു കൂടിയും ഹാപ്പി ആയിട്ടും ആ ഒരു ഉമ്മാന്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തതായിരിക്കും. അല്ലെങ്കിൽ ഒരു പക്ഷെ ആ ഉമ്മ ഞാൻ വരുന്നില്ല, പ്രായമൊക്കെ ആയതല്ല, നിങ്ങൾ പൊയ്ക്കോളി മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ആ ഒരു മക്കള് ആ ഒരു ഉമ്മാനെന്ന് നിർബന്ധിച്ച് ഉമ്മ നിങ്ങളും വരി, നമ്മൾ സന്തോഷത്തിലല്ലേ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ കൊണ്ടുപോയതായിരിക്കാം. പക്ഷെ അത് അവസാനം ഇങ്ങനെ ഒരു മരണ വീട്ടിൽ പോലും പോവാൻ പറ്റാത്തൊരവസ്ഥയാണ്, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. മരണ വീട്ടിൽ പോകുമ്പോഴും ഈ ഒരു കാര്യം ആ ഉസ്താദിന്റെ വാക്കുകളും കാര്യങ്ങളൊക്കെയാണ് ആളുകൾ പറയുന്നത്. അപ്പോൾ മാനസികമായിട്ടൊക്കെ വളരെ തകർന്നിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് ന്യൂസിലൊക്കെ ഞാൻ വായിച്ചത്. കാരണം അത്രക്കൊന്നും ക്രൂശിക്കാൻ മാത്രം ഇല്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താ പറയുക, പടച്ചോൻ ഇവർ പടച്ചോൻ തിജിലിടും എന്നൊക്കെയല്ല, പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കാഴ്ചപ്പാടിൽ ഞാൻ പറയാലോ, പടച്ചോനൊക്കെ ചിലപ്പോൾ ഇത് ആ ഒരു മക്കൾ ഉമ്മാൻ അങ്ങനെ കൊണ്ടുപോയൊക്കെ ഒരു സന്തോഷമൊക്കെ. പിന്നെ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വിഷയം, പടച്ചവനെ ഗഫൂർ റഹീം എന്ന് പറയുന്നൊരു പേരൊക്കെ ഉണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? കാരുണ്യവാൻ എന്നാണ്. ഇപ്പം ഒരു എക്സാമ്പിൾ പറയണം, ഇപ്പൊ നമ്മളൊക്കെ എന്ത് തെറ്റ് ചെയ്താലും, അത് എന്ത് വലിയ തെറ്റായിക്കോട്ടെ, അത് ചെയ്താലും നമ്മുടെയൊക്കെ ഉമ്മ ഉണ്ടല്ലോ, മറ്റുള്ളവരെ കാര്യമൊന്നും എനിക്കറിയില്ല, പക്ഷെ നമ്മുടെ ഉമ്മ ഉണ്ടല്ലോ, ഉമ്മ നമ്മളൊന്ന് മാപ്പ് പറഞ്ഞാൽ ഉമ്മ ഇതൊക്കെ അറിയാതെ വന്നു പോയതാണ്, ഇനി എൻ്റെ അടുത്തുനിന്ന് അത് ഉണ്ടാവൂല, ഞാൻ ചെയ്തു പോയി എന്നുള്ളത് ഉമ്മാനോട് കെഞ്ചി പറയുകയാണെങ്കിൽ, കെഞ്ചൊന്നും വേണ്ട, നല്ല രീതിയിൽ തന്നെ പറഞ്ഞാൽ ഉമ്മ പറയും, സാരമില്ല എൻ്റെ കുട്ടി അറിയാതെ ചെയ്തല്ലേ, നമുക്ക് വേണ്ടി പടച്ചവനോട് പൊറുക്കലിനെ തേടും നമ്മുടെ ഉമ്മ. നമ്മൾ എത്ര വലിയ തെറ്റ് ചെയ്താലും പക്ഷെ മറ്റുള്ളവർക്ക് അത് പൊറുക്കാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ ഉമ്മാക്ക് അത് പറ്റും. അതാണ് മാതാവ്, പകരം വെക്കാനില്ലാത്ത സ്നേഹം. ഈ ഭൂമിയിൽ പകരം വെക്കാനില്ലാത്ത ഒന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മാതാവാണ്. അതിനെ വെല്ലാൻ വേറെ ആരുമില്ല. അത് ഭാര്യ ആയിക്കോട്ടെ മക്കളായിക്കോട്ടെ ആരുമില്ല, മാതാവിനെ വെല്ലാൻ വേറെ ആരുമില്ല. അപ്പോ ഈ പറയുന്ന ഉമ്മാന്റെ ആയിരം ഇരട്ടി മനസ്സുള്ള ആളാണ് പടച്ചോന്. ആ പടച്ചോനോട് നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താലും മനസ്സറിഞ്ഞൊരു അസ്തഗ്ഫിറുല്ലാ എന്നാണ് പറഞ്ഞാണ്ടല്ലോ ആ തമ്പുരാൻ അത് കേൾക്കും. ആ തമ്പുരാൻ സാരല്ലടാ, ഇനി കുഴപ്പമില്ല, ഇനി മുതലാണ് നന്നായാ മതി എന്നുള്ള രീതിയിൽ തമ്പുരാന് അങ്ങോട്ട് പറയും. അതാണ് യാഥാർത്ഥ്യം. ഞാൻ പഠിച്ച ഇസ്ലാം അങ്ങനെയാണ്, നിങ്ങളൊക്കെ പഠിച്ചത് എങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല. അതേപോലെ മാതാപിതാക്കളോട് സന്തോഷം ഒരിക്കൽ കൂടി ഞാൻ പറയണം, അത് നിങ്ങളെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളെ നെഞ്ചിലിങ്ങനെ കയറാൻ വേണ്ടിയിട്ടാണ്.
അതായത് മാതാപിതാക്കളുടെ സന്തോഷത്തിന് പിന്നിൽ, ആ ഒരു പുഞ്ചിരിക്ക് പിന്നിൽ നമ്മളാണ് കാരണക്കാരൻ എന്നുണ്ടെങ്കിൽ അതിലും വലിയ പുണ്യം വേറെയുണ്ടോ? നമ്മൾ സ്വർഗത്തിലാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് പ്രായമായ മാതാപിതാക്കളുണ്ടല്ലോ, അവരെ പ്രായമാവുമ്പോൾ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആവും. അപ്പൊ അവരെ നമ്മൾ പൊന്നു പോലെ നോക്കുമ്പോൾ നമുക്ക് സ്വർഗത്തിലേക്കുള്ളൊരു വാതിലാണ് എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ ഇസ്ലാമിൽ പറയുന്നുണ്ട്. നിങ്ങൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നും ചോദിച്ചു നോക്കില്ല. കാരണം ഏതെങ്കിലും പണ്ഡിതന്മാരോടൊക്കെ നിങ്ങൾ ചോദിച്ചു നോക്കി, പ്രായമായ മാതാപിതാക്കളുണ്ടല്ലോ, അവര് നമുക്ക് സ്വർഗത്തിലേക്കുള്ളൊരു വാതിലാണ്, നമുക്ക് സ്വർഗത്തിലേക്ക് കടക്കാനുള്ളൊരു വഴിയാണ് അവര്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. നമ്മളൊക്കെ മാതാപിതാക്കളെ എങ്ങനെയൊക്കെ പൊന്നു പോലെ നമ്മളെ കൊണ്ട് നോക്കാൻ പറ്റും. ഇപ്പൊ നിങ്ങൾക്ക് കുറെ പൈസ കൊണ്ടൊന്നും ഒരു പക്ഷെ നോക്കാൻ പറ്റില്ല. ഈ പൈസ എന്ന് പറയുന്നത് മാത്രമല്ല മക്കളെ, നമുക്ക് നല്ല രീതിയിൽ നോക്കുക. ചിലപ്പോൾ അവർക്ക് നമ്മുടെ ഒരു സംസാരം അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ഇതൊക്കെ തന്നെ മതി. പൈസ ഇപ്പൊ എല്ലാവർക്കും ഉണ്ടാകണമെന്നൊന്നുമില്ല, അത് പടച്ചോന് എല്ലാവർക്കും ഇതാണെന്നൊന്നുമില്ല. പക്ഷെ നമുക്ക് മാക്സിമം അവരെ നല്ല രീതിയിൽ നമുക്ക് നോക്കാം. എന്തായാലും പടച്ചോനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും നമ്മുടെയൊക്കെ മാതാപിതാക്കളെ പൊന്നു പോലെ അവരുടെയൊക്കെ ഹലാലായ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കാൻ പടച്ച തമ്പുരാൻ നമുക്കൊക്കെ ദീർഘായുസ്സും ആരോഗ്യം അതിനുള്ള ഒരു അവസരവും, പ്രത്യേകിച്ച് ആഗ്രഹങ്ങൾ സാധിപ്പിക്കാൻ സാമ്പത്തികം വേണം, പണം വേണം, അതൊക്കെ നമ്മൾക്ക് തരട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇനിയെങ്കിലും ആ ഒരു കുടുംബത്തെ വെറുതെ വിടുക, ആ നഫീസുമ്മാനെ വെറുതെ വിടുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം അവരങ്ങനെ വലിയൊരു തെറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്ര വലിയ, കാരണം അവരൊരു ഡ്രസ്സിലൊക്കെ എന്തെങ്കിലും ഇസ്ലാമികം അല്ലെങ്കിൽ നമ്മുടെ കൾച്ചറിന് പറ്റാത്തതൊക്കെ ആണെങ്കിൽ ഓക്കെ, ഞാൻ ഒരിക്കലും ഇങ്ങനൊരു വീട് ഞാൻ എടുക്കില്ലായിരുന്നു. ഇത് അവർ മാന്യമായിട്ടുള്ള വസ്ത്രം എല്ലാം കൊണ്ടും ഓക്കെ ആയിട്ട്. പിന്നെ പ്രായമായ ഒരു സ്ത്രീ പറയുന്ന വാക്കുകൾ അത് ആ ഒരു രീതിയിൽ മാത്രം എടുത്താൽ മതി. പിന്നെ ആ മക്കളുടെയൊക്കെ എഫേർട്ട് അല്ലെങ്കിൽ അവരുടെയൊക്കെ എത്ര സന്തോഷത്തിലായിരിക്കും. പക്ഷെ ഇപ്പോൾ എന്താ പറയുക, ആ മക്കളുടെ സന്തോഷം പോയി, ആ ഒരു ഉമ്മയുടെ സന്തോഷം പോയി. ഇതൊക്കെ കണ്ട് പടച്ചോനിങ്ങനെ സന്തോഷിക്കുന്നുണ്ടാവും എന്നാണ് നിങ്ങളൊക്കെ വിചാരിക്കണേ. ഈ നെഗറ്റീവ് കമന്റ് അടിക്കുന്ന ആളുകളൊക്കെ നിങ്ങൾ രണ്ട് നെഗറ്റീവ് കമന്റ് അടിച്ചാൽ പടച്ചോൻ ഇങ്ങനെ സന്തോഷിക്കുന്നതാണ് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവല്. പൊറുക്കലിനെ തേടിക്കോളൂ, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞോളൂ. ചിലപ്പോൾ ആ ഒരു ഉമ്മയോട് നാളെ നിങ്ങൾ ഹജ്ജിന് മുമ്പൊക്കെ പോകുമ്പോൾ ഉമ്മ പുറത്തു തരണം, ഞാൻ അറിയാതെ ഒരു കമന്റ് അടിച്ചിട്ടുണ്ട് എന്ന് ചിലപ്പോൾ പറയേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ട് നല്ല കമന്റ് മാത്രം അടിക്കുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും വേണ്ട, ഇപ്പൊ എല്ലാവർക്കും എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും മിണ്ടാതിരിക്കുക എന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും പണ്ഡിതന്മാരോട് എനിക്ക് പറയാനുള്ളത്, പ്രതികരിക്കാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്, നിങ്ങൾ അതിലും കൂടെ പ്രതികരിക്കണം എന്നുള്ളതാണ്. അതായത് മദ്രസിലടക്കണ ഓരോരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ പച്ചക്കൊന്നും പറയുന്നില്ല. മദ്രസിലടക്കണം, അതേപോലെ ഈ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട്, അതേപോലെ ലഹരി, ഇതൊക്കെ ബന്ധപ്പെട്ടുള്ള അതിൽ ഉസ്താദുമാർ കാണിക്കുന്ന ഈ ദീന് വിറ്റ് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, മുസ്ലിം പണ്ഡിതന്മാരും അതേപോലെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്കെതിരെയൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ വരണം. കാരണം അത് എല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ച് ദീനൊക്കെ വിറ്റ് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഇന്ന ആളെന്നൊന്നും പറയുന്നില്ല, ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്, അല്ലെങ്കിൽ ഉസ്താദുമാരുടെ ഇടയിൽ തന്നെയുണ്ട്. അവർക്കെതിരെയും നിങ്ങൾ വരണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. എന്തായാലും ഇപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ ഞാൻ ഒന്നുകൂടെ പറയാണ് കേട്ടോ, വീണ്ടും വീണ്ടും സ്ട്രൈക്ക് ചെയ്യാനാണ്. മതത്തിന്റെ കാര്യം പണ്ഡിതന്മാർ പറയേണ്ടതാണെങ്കിൽ പറയണം, അത് കൃത്യമായിട്ട് പറയണം. അത് ചില ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും, എന്നാൽ ചില ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല.
അതുകൊണ്ട് പറയാനുള്ളത് പറയന്നെ വേണം. പക്ഷെ ഇവിടെ എന്തോ എനിക്ക് ആ ഒരു ഉമ്മയെ സപ്പോർട്ട് ചെയ്യാനാണ് തോന്നുന്നത്. ഇനിയിപ്പോ ഏതിന്റെ പേരിൽ നിങ്ങൾ എന്നെ പൊങ്കാലടിക്കേണ്ട, കാരണം എനിക്ക് ഈ വിഷയത്തിൽ ആ ഒരു ഉമ്മയെ സപ്പോർട്ട് ചെയ്യാൻ, കാരണം അതിന് മാത്രമുള്ള തെറ്റൊന്നും ആ ഒരു ഉമ്മയും മക്കളും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. മക്കൾ ചെയ്തെന്തൊരു ഉമ്മാന്റെ ഒരു സന്തോഷം കാണാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങളൊരു അവസ്ഥയിൽ എടുത്താൽ മതി. ഇപ്പൊ നിങ്ങളൊരു ഉമ്മാക്ക് നിങ്ങളൊരു സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു രീതിയിൽ എടുത്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ആ ഒരു ഇത് മനസ്സിലാവും. നിങ്ങൾ നെഗറ്റീവ് അടിക്കുന്ന ആളുകൾ കേട്ടോ, അത് അവരോടാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നിങ്ങളെ ഉമ്മാന്റെ ഒരു ആഗ്രഹം നിങ്ങളെ ഉമ്മാക്ക് സാധിപ്പിച്ചു കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങളൊരു ഇഷ്ടത്തിന്, ഉമ്മാക്ക് ആഗ്രഹം ചെയ്തു നിങ്ങളെ ഇഷ്ടത്തിന് ഉമ്മാനെ ഇതേപോലെ കൊണ്ടുപോയപ്പോൾ ആളുകൾ വേറെ പറഞ്ഞാൽ നിങ്ങളൊരു അവസ്ഥ എന്തായിരിക്കും. അപ്പൊ ഇവിടെ ആ ഒരു ഉമ്മാന്റെ അടുത്ത് തെറ്റുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ആ ഉമ്മാനോട് എനിക്ക് പറയാനുള്ളത്, ഉമ്മ ഇതൊന്നും സാരല്ല, വിട്ടേക്ക്, എല്ലാം അറിയുന്നവൻ തമ്പുരാനാണ്, പടച്ച തമ്പുരാനാണ്. നിങ്ങളൊക്കെ 5 നേരം പ്രാർത്ഥിക്കലില്ലേ, ആ തമ്പുരാനോട് പ്രാർത്ഥിക്കേ. തമ്പുരാൻ ഇനിയിപ്പോ നിങ്ങൾ ചെയ്ത തെറ്റാണെങ്കിലും അത് പുറത്തു തരും. മനസ്സറിഞ്ഞ് നിങ്ങളൊരു അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ മതി. പിന്നെ ആളുകളെ ഫേസ് ചെയ്യാൻ നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ എന്നും ഇതാവണമാരായിക്കോളി. കാരണം നിങ്ങൾ അത്ര വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് എൻ്റെ മനസ്സ് പറയുന്നു. എൻ്റെ കാഴ്ചപ്പാട് എങ്ങനെയാണ്, എന്നെ പോലെ ഒരുപാട് ആളുകൾക്ക് ആ ഒരു കാഴ്ചപ്പാടുണ്ട്. അപ്പൊ നിങ്ങൾ വലിയൊരു തെറ്റ് ചെയ്ത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ പൊറുക്കാൻ പറ്റാത്ത തെറ്റ് നിങ്ങൾ ചെയ്തു എന്നുള്ള വിശ്വാസമില്ല. അതേപോലെ ആ മക്കളോടും എനിക്ക് പറയാനുള്ളത്, ചില ആളുകൾ ആ മക്കളെയൊക്കെ ക്രൂശിക്കുന്നുണ്ട്, നെഗറ്റീവ് കമന്റ് അടിക്കുന്നുണ്ട്. ആ മക്കൾ അത് കണ്ടിട്ട് ആ മക്കളൊക്കെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും. ആ മക്കളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്തത് മക്കളെ നല്ല ഒരു കാര്യമാണ്. നിങ്ങളെ ഉമ്മാന്റെ സന്തോഷം, നിങ്ങളൊരു പക്ഷെ സ്വർഗത്തിലായിരിക്കും, എനിക്കങ്ങനെ തോന്നുക. കാരണം നിങ്ങളെ ഉമ്മാന്റെ ഒരു സന്തോഷം, അല്ലെങ്കിൽ ഉമ്മാനെ നിങ്ങൾ സന്തോഷിപ്പിച്ച്, അപ്പൊ നിങ്ങൾ ചെയ്തത് നല്ല ഒരു കാര്യം തന്നെയാണ്. ആൾക്കാരെ മുന്നിൽ ഫേസ് ചെയ്യാൻ നിങ്ങൾ ഒരു മടിയും വിചാരിക്കേണ്ട. നിങ്ങൾ ചെയ്തത് നല്ല കാര്യമാണ്. അല്ലാതെ ചെറുതൊന്നും എനിക്ക് അങ്ങനെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവരും പോസിറ്റീവായിട്ട് എടുക്കുക, അതിൻ്റേതായിട്ടുള്ള രീതിയിൽ എടുക്കുക. ഞാൻ ഇത്രത്തോളം പറഞ്ഞ് എന്താ പറയുക, ക്ഷമയോടെ കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഒരു 10-20 മിനിറ്റിന് മേലെ വീഡിയോ ആയി. അപ്പോൾ ഇത്രയും കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായ അഭിപ്രായം, നിങ്ങൾ സപ്പോർട്ട് ചെയ്താലും വേണ്ടില്ല, സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, നിങ്ങളൊരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.